നമസ്കാരം. ചൈനയെ ഞെട്ടിച്ച് ഇന്ത്യൻ നീക്കം. ബംഗ്ലാദേശിലെ മോംഗ്ല തുറമുഖത്തിന്റെ ടെർമിനൽ അവകാശങ്ങൾ ചൈനയെ മറികടന്ന് സ്വന്തമാക്കി ഭാരതം. മേഖലയിലെ ചൈനയുടെ വലിയ പ്രതീക്ഷയായിരുന്ന തുറമുഖത്തിന്റെ പ്രവർത്തനാവകാശമാണ് ഇന്ത്യ നിലവിൽ നേടിയിരിക്കുന്നത്. ചിറ്റാഗോങ് തുറമുഖത്തിന് പിന്നിൽ ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് മോംഗ്ല തുറമുഖം. ഇന്ത്യൻ സമുദ്ര മേഖലയിൽ ചൈനയുടെ സ്വാധീനം വളർന്നുവരുന്നത് തടയാനുള്ള മികച്ച നീക്കമാണ് മോംഗ്ല തുറമുഖത്തിന്റെ ടെർമിനൽ നിയന്ത്രണം ഇന്ത്യ ഏറ്റെടുത്തതിനെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ചിറ്റാഗോങ്ങിന് ശേഷം ബംഗ്ലാദേശിലെ രണ്ടാമത്തെ വലിയ തുറമുഖമായ മോംഗ്ല തുറമുഖം ഇറാനിലെ ചപ്പാറിനും മ്യാൻമറിലെ സിറ്റ്വേക്കും ശേഷം സമീപ വർഷങ്ങളിൽ വിദേശ തുറമുഖങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ത്യയുടെ മൂന്നാമത്തെ വിജയകരമായ ശ്രമമാണ്. അതേസമയം മോംഗ്ല തുറമുഖ കരാറിന്റെ വിശദാംശങ്ങൾ ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. തുറമുഖ, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയത്തിലെ മുതിർന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിക്കുന്ന മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡാണ് ടെർമിനൽ പ്രവർത്തിപ്പിക്കുക. News desk, Bharathabhumi.